ഞങ്ങൾക്ക് പോരായ്മകൾ തിരുത്തും. പക്ഷെ പോരായ്മകളൊന്നും ഇല്ലാതെ തന്നെയും വേട്ടയാടാനുള്ളൊരു ശ്രമം നടക്കുമ്പോൾ ആ ശ്രമത്തോട് യോജിക്കാൻ കഴിയും.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കനക്കുമ്പോൾ ആരോഗ്യമന്ത്രിക്ക് പിന്തുണയുമായി കൃഷിമന്ത്രി പി പ്രസാദ് എത്തിയിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലാണ് മന്ത്രിക്ക് പിന്തുണയുമായി കൃഷിമന്ത്രി പി പ്രസാദ് രംഗത്ത് വന്നിരിക്കുന്നത്. ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ സർക്കാരിനെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ മര്യാദയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സർക്കാരിന് കാര്യമായ പോരായ്മകളില്ലെന്നും പ്രതിപക്ഷത്തിന് വിമർശനങ്ങൾ ഉന്നയിക്കാമെങ്കിലും അതിന് അതിരുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് കേരളത്തിൽ പലയിടത്തും പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഈ സാഹചര്യത്തിലാണ് കൃഷിമന്ത്രിയുടെ പ്രതികരണം.
രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിഷേധങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. സമരങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സമരങ്ങൾ ചെയ്യുന്നതിനോ പ്രതിഷേധങ്ങൾ നടത്തുന്നതിനോ നമുക്കാർക്കും ഒരു എതിർപ്പും പറയാൻ പാടില്ല. കാരണം അതൊരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നിടത്ത് രാഷ്ട്രീയ പാർട്ടികൾ ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണല്ലോ ഭരണരംഗത്തേക്ക് വരുന്നതല്ല. അപ്പോൾ ഭരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടോ എന്നുള്ളത് സസൂക്ഷ്മം ഇങ്ങനെ നോക്കിയിരിക്കുകയും അത് ആ പൊതുജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യുക എന്ന രീതി സ്വീകരിക്കാറുണ്ട്. അവിടെയെല്ലാം നമ്മൾ സ്വീകരിക്കുന്നതിനൊരു അതിർവരമ്പുകൾ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഏതറ്റം വരെയാണ് നമുക്ക് പോകാൻ കഴിയുക, അതിൽ സ്വീകരിക്കേണ്ടുന്നൊരു സാമാന്യ മര്യാദകളും സാമൂഹ്യ മര്യാദകളുമെല്ലാം ഉണ്ട്. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഈ മര്യാദകളുടെ രീതികളെല്ലാം അല്ലെങ്കിൽ അതിൻ്റെ അതിർത്തികളെ അതിലംഘിച്ചുകൊണ്ട് നീങ്ങുന്ന പലതും നമ്മൾ കാണാറുണ്ട്.
വലിയ രീതിയിൽ തന്നെയുള്ള പ്രതിഷേധം, അതായത് മാധ്യമപ്രവർത്തകർ വാർത്ത വായിച്ചുകൂടെ എന്ന് കളിക്കാനുള്ളത്.
അപ്പോൾ അത് പ്രതിഷേധങ്ങൾ അല്ല, നമുക്ക് ഇതൊരു പിന്നെ ഏതെല്ലാം ഒരു മറ്റൊരാൾക്കൊരു പിന്തുണ കൊടുക്കലല്ലോ, സർക്കാരിൻ്റെ ഭാഗമല്ലേ ഞങ്ങളെല്ലാം. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ സർക്കാരിന് എന്തെങ്കിലും തരത്തിലുണ്ടോ ഞങ്ങൾക്ക് പോരായ്മകൾ തിരുത്തും. പക്ഷെ പോരായ്മകളൊന്നും ഇല്ലാതെ തന്നെയും വേട്ടയാടാനുള്ളൊരു ശ്രമം നടക്കുമ്പോൾ ആ ശ്രമത്തോട് യോജിക്കാൻ കഴിയും. അപ്പോൾ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ ഒരു മടിയും ആർക്കുമില്ല. കുടുംബത്തെ സഹായിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിനാണ് സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ചികിത്സയുടെ കാര്യം, മറ്റ് വീടിൻ്റെ പൂർത്തീകരണത്തിനാവശ്യമായ നടപടികൾ, അതോടൊപ്പം തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് ഉള്ള ഒരു ജോലിയുടെ കാര്യമെല്ലാം കുടുംബ അംഗങ്ങൾ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം അങ്ങേയറ്റം അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാരിനുള്ളത്. ചില നടപടികളിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങളുണ്ടായി. അതിനകത്ത് ആ നീക്കങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അവർ തന്നെ ചില നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മകൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെല്ലാം ആ കുടുംബത്തെ സഹായിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് ഞങ്ങളൊക്കെയും അതിൻ്റെ ഭാഗമായി ആലോചിച്ചിട്ടുള്ളത്.
ഒരു പിടി ആവശ്യങ്ങളുണ്ട് അതിനകത്ത് ഉപരിപഠനം.
തീർച്ചയായിട്ടും ആ ആവശ്യങ്ങൾക്കെല്ലാം അനുഭാവപൂർണമായ അനുകൂലമായ ഒരു നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും.